എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഫുള്ളായിട്ട് കുറേ നാളായിട്ട് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
അതെ.
കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്, ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അവരെല്ലാം ആകാംക്ഷയോടെ ഇരിക്കുന്നു. നമ്മൾ അതിലുപരി ആകാംക്ഷയോടെ ഇരുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോവാണ്, നടന്നു.
ആ, അതെ, ഞാൻ ആ
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സർപ്രൈസ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്.
അതെ.
വളരെയധികം സന്തോഷമാകും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഒരു 1.5 മാസമായിട്ട് നമ്മൾ പരക്കം പാച്ചിലായിരുന്നു എന്ന് തന്നെ പറയാം. വേറൊന്നുമല്ല, മാളുക്കുട്ടിയുടെ അഡ്മിഷന് വേണ്ടിയുള്ള ഓട്ടമായിരുന്നു. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ചോദിച്ചു, മാളു ഇനിയിപ്പോൾ +2 ഒക്കെ കഴിഞ്ഞില്ലേ, എന്തിനാ ഇനി അവൾ പോകുന്നത്, അവളെ ഇന്ന കോഴ്സ് പഠിപ്പിച്ചാൽ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് സ്ഥിരം വിളിക്കുകയും കമൻറ്റിലൂടെയൊക്കെ നമ്മളോട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം മോക്ക് അവിടെ മനസ്സിലൊരു താല്പര്യമുണ്ടല്ലോ, അപ്പോൾ അതിന് വിട്ടിട്ടേ കാര്യമുള്ളൂ.
അതെ.
അല്ലാതെ ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ പ്ലാൻ ഉണ്ടായിരുന്നു.
ഉം.
എൻ്റെ മനസ്സിലെ ഒരാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകുട്ടൻ ഇവിടെയാണ്, ബാംഗ്ലൂർ പഠിക്കുക.
ബാംഗ്ലൂര്. ഉം.
അപ്പം ശ്രീകുട്ടൻ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഇവിടെ മോളെ അങ്ങോട്ട് കൊണ്ടുപോകണം, അവിടെ തന്നെ ഏതെങ്കിലും നല്ലൊരു കോളേജിൽ. അപ്പോൾ അവന് ഇടയ്ക്ക് അഡ്മിഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു നോട്ടവും കിട്ടും. ഉം.
കുറേ പിള്ളേർക്കൊക്കെ അഡ്മിഷൻ ചെയ്ത് കൊടുക്കുകയും ഇപ്പോഴും ഓരോ ഹോസ്പിറ്റലിലേക്ക് പിള്ളേർക്ക് നേഴ്സിങ്ങിനും മറ്റ് മെഡിക്കൽ ഫീൽഡിലേക്കുള്ള കോഴ്സുകളിലേക്ക് എല്ലാം അഡ്മിഷൻ എടുക്കുന്നുണ്ട്.
കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുത്ത് കൊടുക്കുകയും.
അപ്പോൾ അവന് അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അവൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ചേച്ചിയാണേലും പറഞ്ഞു, നീ എന്നാ ഒരു കാര്യം ചെയ്യ്, നേരെ ബാംഗ്ലൂർ വിട്ടു, എന്നിട്ട് ശ്രീകുട്ടൻ്റെ കൂടെ പോയി പഠിച്ചു എന്നൊക്കെ പൊന്നു ചേച്ചിയാണേലും പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ എൻ്റെ മനസ്സിൽ ഒരാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവര് പൊന്നു ദുബായിൽ, ശ്രീകുട്ടൻ ബാംഗ്ലൂർ, ശ്രീകുട്ടൻ അവിടെ നിന്ന് ഇവിടെ വരണമെങ്കിൽ തന്നെ ഏതാണ്ട് ഒരു 10-12 മണിക്കൂർ യാത്രയാണ്.
അതെ.
പിന്നെ പോയിട്ട് മോള് മാത്രമേ നമ്മുടെ അടുത്തുള്ളായിരുന്നു.
ഉം.
അതുകൊണ്ട് മോക്ക് ഇവിടെ അടുത്ത് എവിടെയേലും ഒരു അഡ്മിഷൻ മേടിക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സിലെ ഒരു ആഗ്രഹം.
<laughs> ഉം.
അതുകൊണ്ട് ഞാൻ കേരളത്തിൽ തന്നെ പഠിക്കാം എന്ന കൊച്ചിനും മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. കൊച്ചിനും എന്നെ വിട്ട് ദൂരോട്ട്, എന്നെ അമ്മേനെയും മോളമ്മേനെയും എന്നെയും വിട്ട് ദൂരോട്ട് പോകുന്നതിനോടൊരു താല്പര്യക്കുറവുണ്ടായിരുന്നു.
ഉം. പോകാനൊരു മടി. ഉം. ഉം.
എന്തായാലും ഞങ്ങൾ കേരളത്തിലൊരു 4-5 കോളേജുകളിൽ
ഉം.
നേഴ്സിങ്ങിന് വേണ്ടി വെച്ചു. അതിൽ ഒരിടത്ത് മോക്ക് അഡ്മിഷൻ, ഒരിടത്തല്ല പറഞ്ഞാൽ രണ്ടിടത്ത് വിളി, മൂന്നിടത്ത് വിളിച്ചല്ലേ, മൂന്നിടത്ത് വിളിച്ചു.
മൂന്നിടത്ത് വിളിച്ചു.
അതിൽ ഒരിടത്ത് അവളുടെ ഇൻ്റർവ്യൂവും മറ്റു കാര്യങ്ങളും എല്ലാം അവൾ പാസ്സായി.
ഉം.
അഡ്മിഷൻ തരപ്പെട്ടിട്ടുണ്ട്.
ഉം.
അത് നമുക്ക് ഇവിടുന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ, എനിക്ക് ബൈക്കും കൊണ്ട് പോവുകയാണെങ്കിൽ ഒറ്റ മണിക്കൂർ യാത്രയേ ഉള്ളൂ, 50 കിലോമീറ്ററേ ഉള്ളൂ.
ഉം.
അപ്പം എനിക്ക് ഇടയ്ക്കൊന്ന് കാണണമെങ്കിൽ പോയി കാണുകയൊക്കെ ചെയ്യാം.
പോയി കാണാം. ഉം. ഉം.
അപ്പോൾ അതെവിടെയാണ് എന്താണ് എന്നൊക്കെ എൻ്റെ മോള് നിങ്ങളോട് പറഞ്ഞു തരും.
ഓ, പപ്പാടെ ഒരു സന്തോഷം കാരണം.
എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച പോലെ ഇവിടെ എങ്ങും കിട്ടിയില്ലെങ്കിൽ കൊച്ചിനെയും കൂടെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകും.
ഉം. ആ.
കൊണ്ടുപോയാൽ എനിക്ക് ഒന്നാമത്തെ ഈ വയ്യാത്ത ഒക്കെ ഇരിക്കുന്നതുകൊണ്ട് കൊച്ചിനെ എന്നെ ഒന്ന് കാണുവോ അല്ലെങ്കിൽ അതൊക്കെ മാസങ്ങൾ കഴിയും, ഒരു 3-4 മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ.
ആ. ഉം. വരുവുള്ളൂ.
പിന്നെ കൊച്ചിന് ഇത്രയും ദൂരം യാത്ര, ഒരു സാധാരണ നമ്മുടെ പെൺപിള്ളേരൊക്കെ ഒരുപാട് പിള്ളേർ നമ്മുടെ ബാംഗ്ലൂരൊക്കെ പോയി പഠിക്കുന്നുണ്ട്.
ഉം.
എന്നാലും അതുങ്ങളെല്ലാം സമ്മതിക്കണം. കാരണം ഒരുപാട് ത്യാഗം ശ്രയിക്കുന്നുണ്ട്. കാരണം ബസ്സേലും ട്രെയിനിലും ഒക്കെ ആയിട്ടുള്ള യാത്ര.
അതെ അതെ. യാത്രാ ദുരിതം.
ആൺപിള്ളേരൊക്കെ ആണെങ്കിൽ എങ്ങനെയൊക്കെ ചാടി മറിഞ്ഞൊക്കെ അമ്മാര് കുറെ കൂടെയൊക്കെ ഇതാവും.
പോകും. ഉം.
പക്ഷെ പെൺപിള്ളേരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അത്രയും ദീർഘദൂരെ ഒരു യാത്രയൊക്കെ എന്ന് പറയുമ്പോൾ നല്ല ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ഭയങ്കര ഉം. ഉം.
മോളെ നേഴ്സിങ്ങിന് പഠിപ്പിക്കണമെന്ന് നമ്മുടെ ഫാമിലിയിലെ നമ്മളെ സ്ഥിരം വിളിക്കുന്ന 2-3 പേര് നമ്മളോട് സ്ഥിരം പറയുമായിരുന്നു.
അതെ.
കാരണം പഠിച്ചിറങ്ങിയാൽ ആ സെക്കൻഡിൽ നേഴ്സിംഗ് എന്നല്ല മെഡിക്കൽ ഫീൽഡ് ഏത് പഠിച്ചാലും പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ നമുക്ക് ജോലി കിട്ടും.
അതെ.
പ്രത്യേകിച്ച് നേഴ്സിങ് കടമ്പകളെല്ലാം കടന്ന് മാളു അത് നേടിയെടുത്തു.
ഉം.
അത് ദൈവത്തിൻ്റെ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. അതിന് ഞങ്ങൾ ഭയങ്കര കടപ്പെട്ടിരിക്കുന്നു.
ഇപ്പൊ പപ്പ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ GNMന് വേണ്ടി അഡ്മിഷൻ എടുത്തിട്ടുണ്ട്.
അതെ
എൻ്റെ ആഗ്രഹം കേരളത്തിൽ പഠിക്കണമെന്നായിരുന്നു. അപ്പൊ ചേട്ടായി ആണേലും ചേച്ചിയാണേലും എല്ലാരും പറഞ്ഞു ബാംഗ്ലൂർ പോയി പഠിച്ചോ. ഇവിടുന്ന് ഇപ്പം അമ്മയാണേലും പറഞ്ഞു ബാംഗ്ലൂർ പോയി പഠിച്ചോ എന്ന് പറഞ്ഞു. കാരണം ലാംഗ്വേജ് ഹിന്ദി, കർണാടക, കന്നഡ, പിന്നെ നമുക്ക് നിരവധി ലാംഗ്വേജ് വ്യത്യസ്തമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു ഇതുപോലെ അല്ലല്ലോ അവിടെ, വേറെ ഇതല്ലേ ക്ലൈമറ്റും പിന്നെ ഒത്തിരി ആൾക്കാരെ കാണുകയും പിന്നെ ഒരു വേറൊരു രീതിയല്ലേ.
അതെ അതെ.
അതെ
അപ്പൊ നമുക്കതെല്ലാം പഠിച്ചെടുക്കാം എന്നുള്ള ഒരു ഇതുകൊണ്ട് അവിടെ പൊക്കോളാൻ പറഞ്ഞു.
അതെ അതെ. ഉം.
അപ്പോഴും എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് കേരളത്തിൽ പഠിക്കണമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തൊട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും കൈ കിട്ടിയില്ലെങ്കിലും ആപ്ലിക്കേഷൻ വെക്കേണ്ട സമയത്ത് നമ്മൾ ആപ്ലിക്കേഷൻ വെച്ചു.
ഉം.
അങ്ങനെ കുറേ നമ്മുടെ ചേട്ടായി വരുന്ന മുന്നത്തെ ആഴ്ചയൊക്കെ നമുക്ക് കുറേ വീഡിയോ ഒക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു.
ഉം.
കാരണം നമ്മൾ ആപ്ലിക്കേഷൻ വെക്കാനും ഇതിൻ്റെയൊക്കെ പുറകിൽ നടന്നുകൊണ്ടിരുന്നതുകൊണ്ടായിരുന്നു വീഡിയോ ഒക്കെ മിസ്സായിരുന്നത്.
അതെ.
അപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ കോട്ടയം ഭാഗത്ത് മാത്രമേ നോക്കിയിട്ടുള്ളായിരുന്നു.
ഉം.
ഞാൻ കൂടുതൽ തൃശ്ശൂർ, ആലപ്പുഴ ആ സൈഡിലോട്ടൊന്നും നോക്കിയില്ല.
ഉം.
അവിടെയൊക്കെ ഇപ്പം GNMൻ്റെ കോളേജ് പൊതുവേ കേരളത്തിൽ കുറവാണ്.
ഉം.
നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്തൊക്കെ ഇപ്പോഴും പണ്ടത്തെ പോലെ എടുത്തു കളഞ്ഞു. ഇപ്പോൾ BSc മാത്രമേ എല്ലായിടത്തും ഉള്ളൂ.
ഉം.
അതുകൊണ്ട് ഞാൻ കോട്ടയം സൈഡ്, അതായത് എനിക്ക് പെട്ടെന്ന് വീട്ടിൽ വരാം എന്നുള്ളൊരു രീതിക്ക് അങ്ങനെ അടുത്തുള്ള സ്ഥലത്താണ് ഞാൻ ആപ്ലിക്കേഷൻ വെച്ചത്. പിന്നെ ഇടുക്കിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കോട്ടയത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു 4-5 കോളേജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൂലമറ്റം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൂലമറ്റമൊക്കെ ഉള്ള ആൾക്കാർക്ക് അറിയാം അവിടുത്തെ ഹോസ്പിറ്റലിനൊക്കെ.
ഉം.
അപ്പം ഫേമസ് ആയിട്ടുള്ള അത്യാവശ്യം കുറച്ച് കോളേജുകളിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്പം അംഗീകൃതമെല്ലാം വേണമല്ലോ, INC, KUHAS അല്ല KNMC അങ്ങനത്തെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് പഠിച്ചിട്ട് കാര്യമുള്ളൂ.
ഉം. ആ. അതെ.
അതുകൊണ്ട് അങ്ങനെ നോക്കി ഞാൻ അഡ്മിഷൻ വെച്ച സ്ഥലത്തുനിന്ന് ഇപ്പം മൂന്നിടത്തുനിന്നും വിളിച്ചു.
ഉം.
മൂന്നിടത്തും അതിലൊരിടത്ത് മാത്രം ഇൻ്റർവ്യൂ ഇല്ല,
ഉം.
നേരിട്ട് നമുക്ക് എടുക്കാം.
ഉം.
ബാക്കി 2 കോളേജുകളിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ഉം.
അതിൽ നമ്മൾ ആദ്യം പോയത് മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റിലാണ്. മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ അത് നമുക്ക് രണ്ടായിട്ടാണ് ഇൻ്റർവ്യൂ, രണ്ട് തരത്തിൽ, പിന്നെ ഒരു ടെസ്റ്റ്. ടെസ്റ്റൊക്കെ സിമ്പിളാണ്. ഇൻ്റർവ്യൂവിനിപ്പം അങ്ങനെ വലുതായിട്ടൊന്നും ചോദിക്കില്ല, പൊതുവെ കൊമേഴ്സുകാരോട് ഒത്തിരി വലുതായിട്ടൊന്നും ചോദിക്കില്ല. എന്നാലും നമ്മൾ നല്ല ആക്റ്റീവായിട്ടും പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടോ, എങ്ങനെ ഒരു കൊച്ചിവിടെ വന്നാൽ കോളേജിൽ ഒന്ന് പിടിച്ച് നിന്ന് പോവുമോ അതോ കാരക്കൂവ് തിരിച്ചു പോവോ, അങ്ങനെയൊക്കെ നോക്കിയിട്ടേ അവരെടുക്കുകയുള്ളൂ.
ഉം.
പിന്നെ അവർ ബോഡി സംബന്ധമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും, അതൊക്കെ നമുക്ക് അറിയായിരിക്കണം, എന്നാൽ മാത്രമേ അവരെടുക്കുകയുള്ളൂ.
ഉം. ഉം.
കാരണം ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് പഠിച്ചിട്ടൊക്കെ പോകണമല്ലോ, അങ്ങനെയല്ലേ പറയുന്നത്.
ഉം. അതെ.
അപ്പം അങ്ങനെ ഇൻ്റർവ്യൂവിന് ഒരു ദിവസം വിളിച്ചു, വരാൻ പറഞ്ഞു. അങ്ങനെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പം ഞാൻ ഓർത്തിരുന്ന അവിടെ ഒത്തിരി പിള്ളേരൊന്നും കാണിയില്ലെന്നാണ്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു.
ഉം.
അവിടെ ഫുള്ള് 30 സീറ്റേ ഉള്ളൂ.
ഉം.
30 സീറ്റ് GNM മൊത്തത്തേ ഉള്ളൂ.
ഉം.
പിന്നെ അവിടെ കോഴ്സ് വരുന്ന DMLT അങ്ങനത്തെ കോഴ്സുകളാണ്.
ഉം. ഉം.
അപ്പം GNM 30 seat ഉള്ളത് കൊണ്ടും ആപ്ലിക്കേഷൻ വെച്ചിരുന്നത് 500 പിള്ളേരിൽ മണ്ടേലായിരുന്നു.
അതെ അതെ.
അപ്പം ഞാൻ അവിടെ രാവിലെ പപ്പായും ഞാനും അമ്മയെല്ലാം കൂടെ ഇവിടുന്ന് 7:30 പോയി അവിടെ ചെന്നു ഇറങ്ങി നോക്കിയപ്പോൾ 500 പിള്ളേരുണ്ട്. 10 മണിയായി അവിടെ ചെന്നപ്പോൾ.
സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു കേട്ടോ, ഈ 500 പിള്ളേരെ 30 സീറ്റിന് വേണ്ടിയേ.
ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ.
അതെ.
ഉം.
അപ്പം എന്നെ പോലെ തന്നെയാണ് മറ്റുള്ള പിള്ളേരും, അവർക്ക് അവിടെ പഠിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വന്ന് ആപ്ലിക്കേഷൻ വെക്കുന്നതാണ്.
ഉം. അതെ.
ദൂരെ പോയി പഠിക്കാൻ പറ്റത്തില്ലാത്തവരൊക്കെയാണ് കൂടുതലും കേരളത്തിൽ വെക്കുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെ വെച്ച് അവിടെ ചെന്ന് ഒരു നമ്മൾ അവിടെ രാവിലെ 10 മണിയായപ്പോൾ ചെന്നു. പിന്നെ എല്ലാവരെയും വിളിച്ച് ഒരു പകുതിയൊക്കെ ആയപ്പോൾ എന്നെയും വിളിച്ചു. ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് കുറേ ക്വസ്റ്റ്യങ്ങളൊക്കെ ചോദിച്ചു, അറിയാവുന്നതൊക്കെ പറഞ്ഞു.
ഉം.
ഒരു ക്വസ്റ്റ്യൻ എന്നോട് 4 ക്വസ്റ്റ്യൻ ചോദിച്ചു, ഒരു ക്വസ്റ്റ്യൻ എനിക്കറിയത്തില്ലായിരുന്നു. ബാക്കി 3 ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു.
ഉം.
പിന്നെ സെൽഫ് ഇൻട്രൊഡക്ഷൻ. പിന്നെ രണ്ടാമത്തെ സൈഡിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അവിടെ എനിക്ക് എല്ലാം അറിയാമായിരുന്നു, ഞാൻ എല്ലാം പറഞ്ഞു.
ഉം.
പിന്നെ എക്സാം ഉണ്ടായിരുന്നു. എക്സാമിൻ്റെ അകത്ത് പാസ്സായെന്ന് അറിഞ്ഞത് എനിക്കവിടെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ, ഞാൻ അവിടെ പാസ്സായിരുന്നു എന്ന്. അവിടെ പാസ്സായില്ലെങ്കിൽ എടുക്കത്തില്ലായിരുന്നു.
അതെ.
അപ്പം എക്സാമും പാസ്സായി. പിന്നെ നമ്മൾ ഓർത്തു അവിടെ കിട്ടിയല്ല, കാരണം അത്രയും പിള്ളേരുള്ളതുകൊണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ കൊമേഴ്സാണ്, സയൻസുകാർക്കല്ലേ കുറച്ചുകൂടെ മുൻതൂക്കം കൂടുതൽ മെഡിക്കൽ ഫീൽഡിൽ.
അതെ അതെ.
അപ്പം അങ്ങനെ ഓർത്തു, സയൻസുകാരൊക്കെ കുറേ പേരുണ്ടായിരുന്നു പിള്ളേർ. അപ്പം ഞങ്ങളിവിടെ വന്നു.
ഉം.
അവർ പറഞ്ഞ 2 ദിവസത്തിനുള്ളിൽ വിളിക്കുമെന്ന് പറഞ്ഞു.
ഉം.
വിളിച്ച് ആദ്യത്തെ ദിവസം വിളിച്ചില്ല, കാരണം വാല്യുവേഷനൊക്കെ നടക്കുന്നേ ഉള്ളായിരുന്നു.
ഉം. അതെ.
രണ്ടാമത്തെ ദിവസം വിളിച്ചു. അമ്മ ഒരു ഉച്ച സമയത്ത് അമ്മ കറിയൊക്കെ വെക്കുന്ന സമയമായിരുന്നു. അമ്മേനെ വിളിച്ച് പറഞ്ഞു കൊച്ചിനിവിടെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, അവൾ എല്ലാത്തിനും പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു. അമ്മയോട് ഉച്ചയായപ്പോൾ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, ഇന്ന ദിവസം പറഞ്ഞു അഡ്മിഷൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പം നമ്മൾ പോയി അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു മാസം 2 മാസത്തിനുള്ളിൽ ക്ലാസ് തുടങ്ങും. അത് അന്നേരം ഇവിടുന്ന് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാനങ്ങ് പോകും. അപ്പം എല്ലാവർക്കും സന്തോഷമായി. ചേച്ചീനെയും ചേട്ടായിനെയും എല്ലാവരെയും വിളിച്ച് പറഞ്ഞു അഡ്മിഷൻ കിട്ടിയെന്ന്. അപ്പം നമ്മൾ പണ്ടാണേലും ഓർക്കുന്നുണ്ടോ, സേറക്കുട്ടി ആദ്യം പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു എന്നൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ട് നമുക്ക് ആ കുട്ടികളെ കിട്ടിയില്ല.
അതെ,
ഉം.
അപ്പം ഞാൻ ഇത്രേ ഓർത്തുള്ളൂ, ഇനി ആദ്യം കൂട്ടി അഡ്മിഷൻ്റെ കാര്യം എല്ലാം പറഞ്ഞ് നമ്മൾ ഇന്ന ഇന്ന പോകുന്നേ എല്ലാം പറഞ്ഞ് എല്ലായിടത്തും ആപ്ലിക്കേഷനൊക്കെ വെച്ചെന്ന് ഉള്ള കാര്യമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പം കിട്ടാതെ പോയാൽ അത് നിങ്ങൾക്കും ഒരു സങ്കടമാവും, എനിക്കും ഒരു സങ്കടമാവും.
കിട്ടാതെ പോയോ?
അതുകൊണ്ടാണ് ഞാനത് പറയാനേ. എല്ലാം സെറ്റായി കഴിഞ്ഞ് പറയാനാണല്ലേ ഒരു ഹാപ്പി മൊമെൻറ്റ്.
അതെ.
അതുകൊണ്ടാണ് ഞാനത് പറയാതെ സർപ്രൈസ് ആയിട്ട് വെച്ചിരുന്നത്.
ആ,
ഉം.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഒത്തിരി നാളെന്നോട് കമൻ്റ് ഇട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നപ്പം. അപ്പം ഞാൻ എല്ലാവർക്കും ഒരു ഹാർട്ട് മാത്രം ഇട്ട് കൊടുക്കുകയുള്ളായിരുന്നു. ഈ ഒരു വീഡിയോ ചെയ്യാനിരുന്നുകൊണ്ടാണ് ഞാൻ ആർക്കും വലുതായിട്ട് റിപ്ലൈ കൊടുക്കാതിരുന്നത് കേട്ടോ.
ഉം.
അതെ,
അപ്പം അമ്മ എനിക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയെന്ന് പറഞ്ഞപ്പം ഞാൻ നോക്കിയപ്പോ ഒരാൾ സന്തോഷിക്കുന്നതിന് പകരം കരയുവാ കരയുവാ
കരയുമായിരുന്നു. മോളമ്മ അഡ്മിഷൻ കിട്ടിയെന്ന് അറിഞ്ഞപ്പം പെട്ടെന്ന് അവിടുന്ന് കോള് വന്നു.
കരയുവാ.
കോള് വന്നപ്പം ഞാൻ തന്നെ ഇരിക്കുമായിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് വന്നിട്ട് ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, മോക്ക് മുണ്ടക്കയത്ത് കിട്ടി കേട്ടോ എന്ന് പറഞ്ഞു.
ആ
എന്തായാലും അത് ഒരു ആനന്ദ കണ്ണീര് എന്ന് പറയാം.
അതെ, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി.
കാരണം ഇത്രയും അടുത്ത് തന്നെ, കാരണം എല്ലാ മക്കളും ദൂരോട്ട് ദൂരോട്ട് പോകുമ്പം മാതാപിതാക്കന്മാർ ഒറ്റയ്ക്കാകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്, നമുക്കെന്നല്ല എല്ലാവർക്കും ഉണ്ട്. പിന്നെ 3 വർഷം ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് നമുക്ക് വന്ന് കാണുവോ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു മേലാഴിക വന്നാലോ ഞങ്ങൾക്ക് വന്നാലോ മോക്ക് വന്നാലോ ഒക്കെ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒരു ദൈവത്തിൻ്റെ കൃപ കൊണ്ട് തന്നെ കിട്ടിയതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവം നടത്തി തരുന്നുണ്ട്. കാരണം നമ്മൾ ദൈവത്തെ അതുപോലെ മുറുക്കെ പിടിച്ച് ആ വിശ്വാസമൊക്കെ കൈവിടാതെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അനുഗ്രഹങ്ങൾ ദൈവം തരുന്നുണ്ട്.
അപ്പൊ കോളേജിനെ പറ്റി പറയുവാണെങ്കിൽ നല്ല കോളേജാണ്, എനിക്കിഷ്ടപ്പെട്ടു.
അതെ
ഗേൾസ് ഉണ്ട്, പിന്നെ ബോയ്സ് ഉണ്ടോന്ന് ചോദിച്ചാൽ DMLT ആ ഭാഗത്തൊക്കെ ഉണ്ട്.
അതെ
പിന്നെ GNM-കാരുണ്ട്, അവിടെ തന്നെ ഹോസ്റ്റല് കാര്യങ്ങളെല്ലാം ഉണ്ട്, അവിടെ തന്നെ നമുക്ക് നിൽക്കാം.
അതെ
പിന്നെ മാസത്തിൽ ഒരു തവണ ലീവുണ്ട്. നല്ല റൂമും നല്ല കോളേജും ഒക്കെയാണ്.
അതെ. നല്ല നല്ല ഹോസ്പിറ്റലും.
ഒരു നല്ല ഹോസ്പിറ്റലും എല്ലാ കാര്യങ്ങളും, ഞങ്ങൾക്ക് അവിടെ തന്നെ പോസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യാം, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ കൊച്ചിലത്തെ ഒരാഗ്രഹം, പിന്നെ ഒരു നേഴ്സിംഗ് ഫീൽഡിലോട്ട് തിരിയുന്നതെന്ന് പറയുന്നത് തന്നെ അത് ചേച്ചിയും ചേട്ടായും ഇപ്പോൾ നേഴ്സിങ്ങിന് പോയി അവർ പറഞ്ഞുള്ള ഒരു ഇൻസ്പയറിങ് വെച്ചിട്ടാണ്. അതിന് മുന്നേ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് എയർ ഹോസ്റ്റസ് ആവുക എന്നായിരുന്നു എൻ്റെ ഒരു ഇഷ്ടം. എനിക്ക് അതായിരുന്നു ഒരു താല്പര്യം ഉണ്ടായിരുന്നത്.
അതെ.
അങ്ങനെ ഓർത്തിട്ടാണ് ഞാൻ കൊമേഴ്സ് ഫീൽഡിലോട്ട് പോയത്. കൊമേഴ്സ് പോയി എടുത്ത് പഠിച്ചതുമെല്ലാം. അപ്പം പിന്നെ ഒരു ചേച്ചി പറഞ്ഞു, അതിപ്പം നമ്മളൊരു ഏജൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ജോലിയൊന്നും കാണിയേല, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നിരന്തരം ഈ നമ്മൾ ട്രാവലൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഗിയർ ബാലൻസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ എന്തെങ്കിലും വന്നാലോ എന്നൊക്കെ പേടിച്ചിട്ട് പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു. ചേച്ചിയും പറഞ്ഞു വേണ്ട പോവണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നെ പപ്പ ഈയിടെ മറ്റേ എയറോപ്ലെയിൻ്റെ അപകടമൊക്കെ കണ്ടില്ലേ, അത് കഴിഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു ഓ നമുക്കത് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തെന്നാ ഇവർക്ക് ആർക്കും താല്പര്യമില്ല, എനിക്ക് മാത്രം ഒരു താല്പര്യം ഉള്ളായിരുന്നു. അന്നേരം ഇവർക്കെല്ലാം താല്പര്യം നേഴ്സിങ്ങിനോട് പോകാനായിട്ടായിരുന്നു.
അതെ
ഇവരുടെ ആഗ്രഹം എല്ലാവരും നാല് പേരുടെ ആഗ്രഹം അതായിരുന്നു. അപ്പം ഞാനോർത്ത് ഞാനായിട്ട് അത് കളയണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ എനിക്കും ഇഷ്ടമാണ് പെട്ടെന്ന് പഠിച്ചിറങ്ങി കഴിയുമ്പോൾ ഒരു ജോലിയാവും, പിന്നെ എനിക്ക് പെട്ടെന്ന് സെറ്റിലാവാൻ പറ്റും, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനങ്ങ് പോയി.
അതെ.
പോയി.
പോയി.
എനിക്കെന്നാ ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കൊച്ചിലെ തൊട്ടേ
ഞാൻ അമ്മ അന്ന് എവിടെ ഇരുന്ന ഞാൻ വീഡിയോ എടുക്കാം.
മാളക്കുട്ടി അന്നേരം ഒരു പോലീസായി വരുന്നതൊക്കെ കാണാനും ഒരു ലാത്തിയൊക്കെ ഇങ്ങനെ അടിച്ച് ഒന്ന് കയറി വരുന്നതൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളങ്ങ് മാറ്റി വെച്ചു. എന്നാ വെച്ചാൽ കുട്ടികൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ജോലി വേണം, അവരുടെ തൻകാലം നിൽക്കണം. അന്നേരം നമ്മൾ മുന്നോട്ട് മുന്നോട്ട് വർഷങ്ങൾ പഠിപ്പിക്കണമെങ്കിൽ അതിനേതായ സാമ്പത്തികമുള്ള വീടും അത്യാവശ്യം കാശുള്ള വീടും ഒക്കെ ആയിരിക്കണം. എന്നാൽ മുന്നോട്ട് മുന്നോട്ട് പഠിച്ച് അവർക്ക് ഇഷ്ടമുള്ള ജോലി നേടിയെടുക്കാം. നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല. നമുക്ക് പഠിച്ചിറങ്ങിയ ഒരു 3 വർഷം അല്ലെങ്കിൽ 4 വർഷം പഠിച്ചിറങ്ങിയ അന്നേരം നമുക്ക് കയ്യിൽ ചെറിയ വരുമാനം വരുന്ന ഒരു ജോലി വേണം.
ജോലി വേണം.
അന്നേരം നമ്മൾ അതിനേതായി ആ എവിടെയാണോ അങ്ങോട്ട് നമ്മൾ പോകും.
ഉം.
അതാണ് നമ്മുടെ ഈ വീട്ടിലെ കാര്യങ്ങൾ വന്നേക്കുന്നത്.
ഉം.
ശ്രീകുട്ടനാണേലും പൊന്നുവാണേലും ആ വഴിക്കാണ് പോയത്.
ഉം.
പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അന്നേരം ഒരു ജോലി. അതുകൊണ്ട് നമ്മൾ മാളക്കുട്ടീനെ അങ്ങനെ തന്നെ ആ കാറ്റഗറി.
ഇതിലോട്ട് എടുത്തു.
പിന്നെ അമ്മയുടെ ആഗ്രഹം പോലെ പോലീസ് ആകണം, അങ്ങനെ ഒരു ഫീൽഡിലേക്ക് പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ എന്നെ കുഞ്ഞിലേ തൊട്ട് ട്രെയിൻ ചെയ്യിക്കണമായിരുന്നു. അപ്പം എല്ലാ പിള്ളേരും ആൺപിള്ളേരും പെൺപിള്ളേരും എല്ലാം പോലീസ് ആവുന്നുണ്ട്. പക്ഷേങ്കിൽ അത് അവർ കൊച്ചിലേ തൊട്ട് ഓരോരോ കാര്യങ്ങൾ നമ്മൾ കുറേ GK ഒക്കെ പഠിച്ച് അങ്ങനെ കുറേ PSC ടെസ്റ്റൊക്കെ എഴുതി അങ്ങനെ ആ ഒരു ഇതിലേക്ക് പോകണം. അത് വർഷങ്ങൾ ഒരുപാട് കടന്നു പോകും, അങ്ങനെ പ്രായം കൂടും, അങ്ങനെ കുറേ വിഷയങ്ങളുള്ളതുകൊണ്ട്. അപ്പം എനിക്കാണേലും പെട്ടെന്നൊരു ജോലിയൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടും അപ്പം ഇവർക്കാണേലും വയ്യാതെയൊക്കെ വരുന്നു. ഇവർ ഈ കാണുന്ന പോലൊന്നും അല്ല, പ്രായത്തിൻ്റേതായ വീക്ക്നെസ്സൊക്കെ ഉണ്ട് ബോഡിക്ക്. അപ്പം എനിക്ക് പെട്ടെന്നൊരു ജോലി വാങ്ങിക്കുവാണേൽ ഇവർ ആണേലും ഒരു കുറച്ചുകൂടെ കഴിയുമ്പോൾ ചിന്തിക്കുകയല്ലേ, ഓ എൻ്റെ 3 മക്കൾക്കും ജോലിയായി, ഇനിയിപ്പോൾ എനിക്ക് പേടിക്കാനൊന്നുമില്ല, അങ്ങനെ ഒരു മനസ്സിലൊരു ധൈര്യവും സങ്കടമില്ലാതെ നടക്കാൻ പറ്റും നിങ്ങൾക്ക്.
അത് തീർച്ചയായിട്ടും അല്ലേ,
ആ
പിന്നെ ഒരു മോക്കും കൂടെ ഒരു പണിയായി കഴിഞ്ഞാൽ നമ്മുടെ പകുതി ആശ്വാസമായി.
നമുക്കൊന്നും നോക്കാനില്ല, ആശ്വാസമായി.
ആശ്വാസമായി.
അത് നല്ലൊരു കാര്യമാണ്.
ആ അപ്പം അതൊക്കെ കൊണ്ടാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു. എനിക്കൊരുപാട് സന്തോഷമായി. അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ
അപ്പുറത്തുള്ള ബെൽ ബട്ടൺ.
അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക. ടാറ്റാ.
അപ്പൊ ബായ്.